Hello all, welcome back to my YouTube channel Krishna's Fusion and Feast. അപ്പോൾ ഇന്നത്തെ ഒരു ബ്ലോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കരിമീൻ പൊള്ളിച്ചെടുക്കാം വാഴയിലയിൽ വെച്ച്. ഷാപ്പിലെ സീക്രട്ടാണ്. അപ്പോൾ ഷാപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടന്റെ നിന്ന് നമ്മൾ റെസിപ്പി എടുത്തിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്, അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പോൾ once again welcome back to my blog. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോളം മീനാണ്, ഇടത്തരം കരിമീനാണ് എടുത്തേക്കണത്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചക്കുരുമുളക് അരച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ഉപ്പും ഇട്ട് ചെറുനാരങ്ങയും വേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് പുരട്ടി ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വെക്കണം, എങ്കിലേ ആ മസാലയൊക്കെ മീനിൻ്റെ ഉള്ളിലേക്ക് ഇതാവുള്ളൂ. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് മീൻ ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു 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 മിനിറ്റോളം ഒരു സൈഡ് മാത്രം ഫ്രൈ ചെയ്താൽ മതിയാവും. കുറേ ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അപ്പുറത്തെ സൈഡും ഇതുപോലെ ജസ്റ്റ് ഒരു ശാലോ ഫ്രൈ ചെയ്തെടുക്കുക രണ്ട് സൈഡും. അങ്ങനെ ടോട്ടൽ 2 മിനിറ്റ്സ് ഫ്രൈ ചെയ്തെടുത്ത് മീൻ മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. ഞാൻ കാന്താരിയാണ് എടുത്തേക്കണത് എരിവിന് വേണ്ടിയിട്ട്. കാന്താരി, പിന്നെ കൊച്ചുള്ളി ചതച്ചത്, ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം റെഡിയാക്കി എടുക്കുക. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കടുകിട്ട് കടുക് പൊട്ടിക്കാം. പൊട്ടി വരുമ്പോഴേക്കും ഒരു 5-6 ഉലുവ, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 6 ഉലുവയോളം ഇട്ട് കൊടുക്കുക. ഉലുവയും പൊട്ടി വരുമ്പോഴേക്കും നേരത്തെ പറയാൻ വിട്ടുപോയായിരുന്നു, ഒരു 5-8 കാഷ്നട്ട് കൂടി ജസ്റ്റ് അതിൻ്റെ ഒപ്പം ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക.
എന്താന്ന്?
അതിന് ശേഷം നമുക്കതിനകത്തേക്ക് നേരത്തെ അരിഞ്ഞും ചതച്ചും റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. കുറച്ച് കരിവേപ്പില, പിന്നെ ചതച്ച കാന്താരി മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം ചതച്ച് വെച്ചേക്കുന്ന കൊച്ചുള്ളി ഇടാം. എന്നിട്ട് അതും നന്നായിട്ട് വഴറ്റുക. വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് വേണ്ടി ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കാന്താരി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അധികം മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അരിഞ്ഞ ഒരു തക്കാളി ഉണ്ടായിരുന്നു, ഒരു വലിയ തക്കാളിയായിരുന്നു എടുത്തിരുന്നത്.
ആ.
അപ്പോൾ ആ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് ഗ്രേവി എടുത്ത് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്ക് ജസ്റ്റ് വാഴയില ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അല്ലെങ്കിൽ വാഴയില കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഇതുപോലെ ഇത് ചെയ്യുക. അതിനുശേഷം ഒരു വാഴയിലയുടെ മീതെ ഒരു ലെയർ ഗ്രേവി ഇട്ട ശേഷം മീൻ അതിന്റെ മുകളിൽ വെക്കുക. അതിന് ശേഷം മുകളിലും ഗ്രേവി ഇതുപോലെ നല്ലോണം എല്ലായിടത്തും ആവണ വിധത്തിൽ പുരട്ടി എടുത്ത് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് വാഴയില പൊതിഞ്ഞ് കരിമീൻ എടുത്ത് ഒരു ഫ്രൈ പാനിലേക്ക് മാറ്റാം. എന്നിട്ട് ചൂടാക്കാം. ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ അതിന്റെ മീതെ ഒരു 3-4 സ്പൂൺ ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം വീണ്ടും വാഴയില വെച്ച് മീൻ പൊതിഞ്ഞിട്ട് അടച്ചു വെക്കാം. അതും അതിന് ശേഷവും ഒരു മിനിറ്റോളം ജസ്റ്റ് ഒന്ന് തേങ്ങാപ്പാലും മീനും ഒക്കെ കൂടി വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ച് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് തുറന്ന് എടുത്ത് കഴിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും ഭയങ്കര ജ്യൂസി ആയിട്ടിരിക്കും ആ മീൻ. ഈ ഒരു ഭയങ്കര ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാതിരിക്കാനൊക്കെ നോക്കണം. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കണം. അപ്പത്തിന്റെ ഒപ്പം ചോറിന്റെ ഒക്കെ ഒപ്പം അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching me.